നമസ്കാരം. സമ്പന്നതയുടെ പട്ടുമെത്തയിൽ നിന്നും ഇറങ്ങി ആത്മീയതയുടെ കഠിനപാതയിൽ നടന്ന നിരവധി വ്യക്തിത്വങ്ങളെ ആത്മീയ ഗ്രന്ഥങ്ങളിലും ചരിത്രത്താളുകളിലും പരിചയപ്പെടാനാകും. ഈ ആധുനിക യുഗത്തിൽ പൊതുവെ ലൗകിക സുഖങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരാണ് അധികവും. അതിനാൽ തന്നെ ഇന്ന് ആത്മീയതയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നവർ വിരളമാണ് താനും. ഇങ്ങനെയുള്ള ഈ കാലത്തിന് ആശ്ചര്യമുളവാക്കുന്ന ഒരു വാർത്ത അടുത്തിടെ മലേഷ്യയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. മലേഷ്യൻ ശതകോടീശ്വരനായ ആനന്ദകൃഷ്ണന്റെ ഏകമകൻ when Ajaan സിരിപന്യെ തന്റെ 40,000 കോടിയിലധികം വരുന്ന അനന്തരാവകാശം ഉപേക്ഷിച്ച് സന്യാസത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച വാർത്തയായിരുന്നു അത്. ശ്രീബുദ്ധന്റെ ജീവിതവുമായി സാമ്യമുള്ള ഒരു സംഭവമാണിത്. ബുദ്ധഗ്രന്ഥങ്ങൾ പറയും പ്രകാരം കോസല രാജ്യത്തെ ശാക്യവംശത്തിൽപ്പെട്ട ശുദ്ധോദന രാജാവിന്റെയും മായരാജ്ഞിയുടെയും പുത്രനായ സിദ്ധാർത്ഥ ഗൗതമന്റെ ജനന സമയത്തെ ഒരു പ്രവചന പ്രകാരം ഒന്നെങ്കിൽ അദ്ദേഹം മഹാനായ ഒരു രാജാവാകും, അല്ലെങ്കിൽ വലിയ ഒരു ആത്മീയാചാര്യനാകുമെന്ന പ്രവചനമുണ്ടായി. മകൻ ആത്മീയ നേതാവാകുമോ എന്ന ഭയത്താൽ ശുദ്ധോദന രാജാവ് മകനെ കൊട്ടാരത്തിന്റെ മതിലുകൾക്കുള്ളിൽ ബന്ധിപ്പിച്ചു. എന്നാൽ ഒരു രാത്രി സിദ്ധാർത്ഥ ഗൗതമൻ കൊട്ടാരത്തിലെ ബന്ധനങ്ങളിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ ദാരിദ്ര്യവും രോഗവും കഷ്ടപ്പാടും മരണവുമൊക്കെയുള്ള സാധാരണക്കാരുടെ ദയനീയാവസ്ഥ കാണാനിടയായി. ഒരു നാൾ തന്റെ ജീവിതവും അത്തരം കഷ്ടപ്പാടുകൾ ഉൾക്കൊള്ളുമെന്ന് അങ്ങനെ ആ രാജകുമാരൻ ആത്മകഥം പറഞ്ഞു. ആ തിരിച്ചറിവിൽ തന്റെ സമ്പത്തും രാജകുടുംബവും ഉപേക്ഷിച്ച് ജീവിതത്തിന്റെയും മരണത്തിന്റെയും അർത്ഥമന്വേഷിച്ച് സിദ്ധാർത്ഥ ഗൗതമൻ ഇറങ്ങി. ബുദ്ധന്റെ ഈ ജീവിതകഥ പോലെ ആഡംബര ജീവിതത്തിന്റെ സുഖസമ്പന്ന ലോകത്തു നിന്നും ആത്മീയതയിലേക്ക് ഒതുങ്ങിക്കൂടിയ ധാരാളം പേർ ഇന്ത്യയിൽ ഇനിയുമുണ്ട്. ചരിത്രത്തിലെന്ന പോലെ ഇന്നും അത് തുടരുന്നുണ്ട്. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ ഗുജറാത്തി ദമ്പതികളായ ഭാവേഷ് ഭായ് ഭണ്ഡാരിയും ഭാര്യ ജിനാലും തങ്ങളുടെ ജീവിത സമ്പാദ്യമായ 200 കോടി രൂപ ദാനം ചെയ്ത് സന്യാസിമാരാകാൻ തീരുമാനിച്ചു. അതിനവർക്ക് പ്രചോദനമായി തീർന്നത് അവരുടെ മക്കളാണെന്നതാണ് മറ്റൊരു കൗതുകകരമായ വസ്തുത. ഈ ദമ്പതികളുടെ മക്കളായ 19 വയസ്സുള്ള മകൾ വിശ്വയും 16 വയസ്സുള്ള മകൻ ഭവ്യയും 2 വർഷം മുമ്പ് സന്യാസത്തിന്റെ ത്യാഗപാത സ്വീകരിച്ചിരുന്നു. മക്കൾക്ക് പിന്നാലെ മാതാപിതാക്കളും കൂടി അതേ തീരുമാനത്തിൽ എത്തിച്ചേർന്നതോടെ കുടുംബം മുഴുവനും തങ്ങളുടെ പഴയ സമ്പന്ന ലോകവുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇപ്പോൾ വിച്ഛേദിച്ചിരിക്കുകയാണ്. സാധാരണ മാതാപിതാക്കൾ കുട്ടികൾക്ക് വഴികാട്ടുകയാണെങ്കിൽ കുട്ടികൾ മാതാപിതാക്കൾക്ക് വഴികാട്ടികളായി തീർന്ന സംഭവങ്ങൾ വേറെയും ഉണ്ടായിട്ടുണ്ട്. മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും 2 ജൈന ദമ്പതികൾ അവരുടെ മക്കളുടെ പാത പിന്തുടർന്ന് സന്യാസം സ്വീകരിക്കുകയുണ്ടായി. സൂറത്തിൽ നിന്നുള്ള ദീപികയും ജസ്വന്ത് ഷായും ബീനയും സഞ്ജയ് സദാദിയും ഉൾപ്പെടെ 35 പേർ ഭൗതിക ലോകം ഉപേക്ഷിച്ച് 2024 ഏപ്രിലിൽ സന്യാസ ജീവിതം തിരഞ്ഞെടുക്കുകയുണ്ടായി. ദീപികയ്ക്കും ജസ്വന്ത് ഷായ്ക്കും അവരുടെ മക്കളായ ആർത്ത്, അൻഷ് എന്നിവരിൽ നിന്നാണ് ആത്മീയ പ്രചോദനം ലഭിച്ചത്. ഈ സംഭവത്തിനു പിന്നാലെ ദക്ഷിണേഷ്യയിലെ ബംഗളൂരുവിൽ നിന്നും സമാനമായ മറ്റൊരു സംഭവം പുറത്തുവന്നു. ബംഗളൂരു ആസ്ഥാനമായുള്ള ഒരു വൻ വ്യവസായിയുടെ ഭാര്യയാണ് 30-കാരിയായ സ്വീറ്റി. അവൾ തന്റെ 11 വയസ്സുള്ള മകൻ ഹൃദയനൊപ്പം ജ്ഞാനോദയം തേടി പോവുകയാണുണ്ടായത്. മകൻ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ തന്നെ താൻ ആത്മീയപാത തിരഞ്ഞെടുക്കുമെന്ന തീരുമാനം എടുത്തിരുന്നുവെന്ന് സ്വീറ്റി പറയുകയുണ്ടായി. മാത്രവുമല്ല, സന്യാസ ജീവിതം സ്വീകരിക്കാൻ മകനെ പ്രചോദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കുട്ടിക്കാലത്ത് സന്യാസത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ മകന് പകർന്നു നൽകിയതായും അവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആന്തരിക സമാധാനത്തിനായി ആത്മീയതയിലേക്ക് ഇടം തേടിയ മറ്റു വ്യക്തിത്വങ്ങളെയും കാണാനാകും. 2015 ജൂണിൽ ഡൽഹിയിലെ പ്ലാസ്റ്റിക് രാജാവെന്നറിയപ്പെടുന്ന ഭൻവർലാൽ രഘുനാഥ് ദോഷി തന്റെ 600 കോടിയുടെ ബിസിനസ് സാമ്രാജ്യം വിട്ട് ജൈന സന്യാസ ജീവിതത്തിലേക്ക് കടക്കുകയുണ്ടായി. അഹമ്മദാബാദ് എഡ്യൂക്കേഷൻ ഗ്രൗണ്ടിൽ വെച്ചാണ് അദ്ദേഹം ദീക്ഷ സ്വീകരിച്ചത്. 1000 സാധുക്കൾക്കും സാധ്വികൾക്കും പുറമെ കോടീശ്വരനായ ഗൗതം അദാനി ഉൾപ്പെടെ 1,50,000 കാണികളും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ഇക്കഴിഞ്ഞ വർഷം ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ വജ്ര ബിസിനസ് സാമ്രാജ്യത്തിന്റെ പിന്തുടർച്ചക്കാരിയായ 8 വയസ്സുകാരി ദേവാൻഷി സാങ്കി ഈ ലോക ജീവിതം ത്യജിച്ച് ജൈന സന്യാസിയായി മാറുകയുണ്ടായി. ദേവാൻഷിയുടെ ദീക്ഷാ ചടങ്ങിനിടെ തലയിൽ വജ്രം പതിച്ച കിരീടം വെച്ച മാതാപിതാക്കളെയും അവൾക്കൊപ്പം കാണാനാകുമായിരുന്നു. ജീവിതകാലം മുഴുവൻ ലൗകിക ആഗ്രഹങ്ങളുടെ ലോകം ഉപേക്ഷിച്ചവളായി അടയാളപ്പെടുത്തുന്നതിന്റെ പ്രതീകമായി ദേവാൻഷി തല മുണ്ടനം ചെയ്യുകയുണ്ടായി. ലോകത്തിൽ ഇന്ന് ഭൂരിഭാഗം ആളുകളും തങ്ങൾക്കുള്ള സ്വത്ത് നിലനിർത്തുന്നതിനും പുതിയവ സ്വന്തമാക്കുന്നതിനുമുള്ള ഓട്ടപ്പാച്ചിലിലാണ്. ഇതിനിടെ തങ്ങൾക്കുണ്ടായിരുന്ന സമ്പത്തിന്റെ ബഹളമയമായ വിശാല ലോകം വിട്ടിറങ്ങി ആത്മീയതയുടെ തീർത്തും വ്യത്യസ്തമായ ശാന്തതയുടെ കൂടിനുള്ളിലേക്ക് ഒതുങ്ങപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ച സംഭവങ്ങൾ തീർത്തും വേറിട്ടതും അത്ഭുതമുളവാക്കുന്നവയുമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.